കിടങ്ങൂർ പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ അവിശ്വാസ പ്രമേയം പാസ്സായതോടെ ഭരണമാറ്റത്തിന് കളമൊരുങ്ങി. പ്രസിഡന്റ് തോമസ് മാളിയേക്കലിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം പാസ്സായി. ഉച്ചകഴിഞ്ഞ് അവിശ്വാസം ചർച്ചയ്ക്കെടുക്കുന്നതിന് മുൻപ് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ് രാജി സമർപ്പിച്ചു. ഭരണപരാജയം ജനങ്ങളെ ദുരിതത്തിലാക്കിയ സാഹചര്യത്തിലാണ് അവിശ്വാസം അവതരിപ്പിച്ചതെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി മാത്യു പറഞ്ഞു. ഒന്നര വർഷത്തിലേറെക്കാലം കിടങ്ങൂർ പഞ്ചായത്ത് ഭരണത്തിലിരുന്ന ബി ജെ പി കേരള കോൺഗ്രസ് ഭരണസമിതി പ്രതിപക്ഷത്തിന്റെ അവിശ്വാസ പ്രമേയം പാസ്സായതോടെ പുറത്തായി. ഭരണകക്ഷിയിലെ ബി ജെ പി അംഗം എൽ ഡി എഫിന് പിന്തുണ നൽകിയപ്പോൾ രാവിലെ നടന്ന വോട്ടെടുപ്പിൽ എട്ട് വോട്ടുകൾ അവിശ്വാസത്തിന് അനുകൂലമായും ഏഴ് വോട്ടുകൾ എതിരായും രേഖപ്പെടുത്തി. തോമസ് മാളിയേക്കൽ അവിശ്വാസത്തിലൂടെ പുറത്തായപ്പോൾ ഉച്ചകഴിഞ്ഞ് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യുന്നതിന് മുൻപ് തന്നെ ബി ജെ പി അംഗമായ വൈസ് പ്രസിഡന്റ് രാജി സമർപ്പിച്ചു. ഇതോടെ താമര ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച വൈസ് പ്രസിഡന്റിന് താമര ചിഹ്നത്തിൽ വിജയിച്ച അംഗം എതിർത്ത് വോട്ട് ചെയ്യുന്നത് ഒഴിവാക്കാനും കഴിഞ്ഞു. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്ഥാനമൊഴിഞ്ഞതോടെ ഇനി പുതിയ തെരഞ്ഞെടുപ്പ് വരെ standing committee chairman P G Suresh പ്രസിഡന്റിന്റെ ചുമതല വഹിക്കും. കേരള കോൺഗ്രസ് ബി ജെ പി ഭരണത്തിൽ ഭരണം കാര്യക്ഷമമായി നടത്താൻ കഴിഞ്ഞില്ലെന്നും ജലനിധി പദ്ധതിയും ഷോപ്പിംഗ് കോംപ്ലക്സും അടക്കമുള്ള പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതായും മുൻ പ്രസിഡന്റ് ബോബി മാത്യു പറഞ്ഞു.
ഞങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരുന്ന കിടങ്ങൂർ പഞ്ചായത്തിലെ ഭരണ മാന്യതയ്ക്കെതിരെയുള്ള ഒരു വിധിയെഴുത്തായി ഞങ്ങളിതിനെ കാണുക. ചർച്ചയിൽ ഞങ്ങൾ എണ്ണി എണ്ണി കിടങ്ങൂർ പഞ്ചായത്തിൽ ഈ ഭരണസമിതി വന്നതിന് ശേഷമുള്ള ഭരണ തകർച്ചയെപ്പറ്റി, വികസന വിരുദ്ധതയെപ്പറ്റി ഞങ്ങൾ സംസാരിച്ചിരുന്നു. പ്രസിഡന്റ് അതെല്ലാം അത് തള്ളിക്കളയുണ്ടായി. എന്നാൽ പോലും എട്ട് അംഗങ്ങൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് അവിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അവിശ്വാസത്തിലൂടെയും വൈസ് പ്രസിഡന്റ് ഇപ്പം സ്വയം രാജിവെച്ചും പുറത്തു പോയിരിക്കുകയാണ്. ഭരണപക്ഷത്തിന് ഭരണ ഭരണപക്ഷത്തിൻ്റെ ഒരു അംഗത്തിൻ്റെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ച് ലഭിച്ചിരിക്കുക. ആ അംഗം എന്ന് പറയുന്നത് ബി ജെ പിയിൽ നിന്ന് പുറത്താക്കിയ, നമുക്കറിയാം, ഈ അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടായപ്പം തന്നെ ബി ജെ പിയിലെ അഞ്ച് അംഗങ്ങളെയും ബി ജെ പിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റി പുറത്താക്കിയതായിട്ട് പത്രമാധ്യമങ്ങൾ നമുക്കറിയാൻ സാധിച്ചു. അങ്ങനെ അഞ്ച് ബി ജെ പി മെമ്പർമാരും ബി ജെ പിയിൽ നിന്ന് പുറത്താക്കിയതിനെ തുടർന്ന് അന്ന് മുതൽ ഈ പഞ്ചായത്ത് മെമ്പർ ശ്രീ വിജയൻ എന്ന് പറയുന്ന പഞ്ചായത്ത് മെമ്പർ ഈ ഭരണപക്ഷത്തിന് എതിരായിട്ട് ഇവർ കാണിക്കുന്ന എല്ലാ ഭരണവിരുദ്ധ വികാരി പ്രോഗ്രാമിനും എതിരെ സംസാരിക്കുകയും നമുക്ക് അനുകൂലമായ നിലപാടെടുക്കുകയും ചെയ്ത വ്യക്തിയാണ്. അങ്ങനെ ഭരണപക്ഷത്തുണ്ടായിരുന്ന ഒരു ബി ജെ പി അംഗം ബി ജെ പിയിൽ നിന്ന് പുറത്താക്കിയ വിജയൻ എന്ന് പറഞ്ഞ ആളുടെ അനുകൂല സാഹചര്യങ്ങൾ നമ്മൾ മുതലാക്കുകയാണ് ഉണ്ടായത്.
ഇപ്പോഴത്തെ ഭരണത്തിലുള്ള അതൃപ്തിയാണ് കെ ജി വിജയനെ അവിശ്വാസത്തിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഭരണപരാജയമുണ്ടാകുന്ന സാഹചര്യത്തിൽ ജനകീയ ആവശ്യങ്ങൾ തടസ്സപ്പെടുന്നത് ബുദ്ധിമുട്ടുണ്ടാവുകയും എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള മുൻ ഭരണസമിതി തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ കഴിയാതെ പോവുകയും ചെയ്ത സാഹചര്യത്തിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചതെന്നും ബോബി മാത്യു പറഞ്ഞു. Starvision news, Kidangoor.